ന്യൂയോർക്കിനെയും ലോങ് ഐലൻഡിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മഹത്തായ തൂക്കുപാലം. ഈ ആശയം ജോൺ റോബ്ലിങ്ങിന്റെ മനസ്സിൽ ഉദയം ചെയ്യുന്നത് 1857-ൽ. ഈ ആശയത്തെക്കുറിച്ച് എഞ്ചിനീയർമാർ, നിർമ്മാണ വിദഗ്ധർ എന്നിവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് മറന്നുകളയാൻ, ഇത് പ്രായോഗികമല്ല. ദൃഢചിത്തനായ ജോൺ രാവും പകലും ഇതുതന്നെ ചിന്തിച്ചു. ഉറക്കമില്ലാത്ത രാത്രികൾ, ഉറങ്ങാൻ അനുവദിക്കാത്ത സ്വപ്നങ്ങൾ. ഈ സ്വപ്നത്തെക്കുറിച്ചാണ് APJ Abdul Kalam നമ്മോട് പറഞ്ഞത്, നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, ഉറങ്ങാൻ അനുവദിക്കാത്ത സ്വപ്നങ്ങൾ എന്ന്. ഈ സ്വപ്നത്തെക്കുറിച്ച് എഞ്ചിനീയറായ 32 വയസ്സുള്ള മകൻ വാഷിങ്ടൺ റോബ്ലിങ്ങിനോട് പറഞ്ഞു. അച്ഛന്റെ ഈ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുമെന്ന് മകൻ അച്ഛന് ഉറപ്പുകൊടുത്തു. അങ്ങനെ രണ്ടുപേരും കൂടി ഇതിനായി യത്നിച്ചു. പണിക്കാരെ റിക്രൂട്ട് ചെയ്തു. 1870 ജനുവരി 3-ന് പ്രഭാതത്തിൽ പണി ആരംഭിച്ചു. പണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജോൺ റോബ്ലിങ്ങിന് പണിസ്ഥലത്ത് വെച്ചൊരു അപകടത്തിൽ കാലിന് സാരമായ പരിക്കുപറ്റി. അധികം താമസിയാതെ ജോൺ മരണപ്പെട്ടു. അങ്ങനെ പണിയുടെ ഉത്തരവാദിത്വം മകൻ വാഷിങ്ടൺ റോബ്ലിങ്ങിന്റെ ചുമലിലായി. പണിയെല്ലാം വളരെ സുഗമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് വാഷിങ്ടൺ റോബ്ലിങ്ങിന് തളർവാദം പിടിപെട്ട് നടക്കാനോ സംസാരിക്കാനോ കഴിയാതെ കിടപ്പിലാവുന്ന ഒരവസ്ഥ വന്നത്. മേൽനോട്ടക്കാരനില്ലാത്തതിനാൽ പണി സ്തംഭിച്ചു. പദ്ധതിയുടെ ഭാവിയെപ്പറ്റി ആർക്കും ഒരു പ്രതീക്ഷയുമില്ല. റോബ്ലിങ്ങുമാർക്ക് മാത്രമേ ഇതെങ്ങനെ നിർമ്മിക്കണമെന്ന് അറിയുമായിരുന്നുള്ളൂ. ആശുപത്രിയിലായിരുന്നുവെങ്കിലും റോബ്ലിങ്ങിന്റെ മനോധൈര്യം അസ്തമിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു വിരൽ മാത്രമേ ചലിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇത് പുതിയൊരാശയത്തിന് വഴിതെളിച്ചു. തന്റെ ഈ കൈവിരൽ കൊണ്ട് ഭാര്യ എമിലിയുടെ കയ്യിൽ തട്ടി ആശയവിനിമയം നടത്താമല്ലോ. പണിക്കാരെയെല്ലാം വിളിപ്പിച്ചു. പണിക്കാരെല്ലാം തിരിച്ചു വിളിപ്പിക്കാനുള്ള നിർദ്ദേശം അവളെ കൈവിരലുകൾ തട്ടിക്കൊണ്ട് അറിയിച്ചു. അങ്ങനെ 11 വർഷത്തോളം ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. എമിലി ക്ഷമയോടെ ഈ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി ജോലിക്കാർക്ക് കൈമാറി. റൂബ്ലിങ്ങുമാരുടെ ദൃഢനിശ്ചയത്തിന്റെയും അർപ്പണബോധത്തിന്റെയും എമിലി എന്ന ഭാര്യയുടെ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമായി 1883 മെയ് മാസം 5989 അടിയുള്ള അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം വലിയ ആഘോഷത്തോടെ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനത്തിന്റെ അന്ന് ന്യൂയോർക്കിലെ ന്യൂസ് പേപ്പറിൽ വന്ന ചിത്രമാണിത്. ഇതിനെക്കുറിച്ച് എബ്രഹാം എവിറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെയോ ഒരു കാലഘട്ടത്തിന്റെയോ സൃഷ്ടിയല്ല. നിരവധി യുഗങ്ങളിലെ നിരവധി മനുഷ്യരുടെ പഠനത്തിന്റെ, അനുഭവത്തിന്റെ, അറിവിന്റെ ഫലമാണിത്. ഇത് വെറുമൊരു സൃഷ്ടിയല്ല, അതൊരു വളർച്ചയാണ്. മനുഷ്യവിജ്ഞാനത്തിന്റെ ആകത്തുകയും സംഗ്രഹവുമായി, യുഗങ്ങളുടെ അവകാശിയായി, പ്രകൃതി ശക്തികളെ തന്റെ നിയന്ത്രണത്തിനും ഉപയോഗത്തിനും കീഴ്പ്പെടുത്താനുള്ള മനുഷ്യന്റെ അനന്തമായ പോരാട്ടത്തിൽ പടിപടിയായി നേടിയെടുത്ത നൂറ്റാണ്ടുകളുടെ ക്ഷമാപൂർവമായ നിരീക്ഷണത്തിന്റെയും ആഴത്തിലുള്ള പഠനത്തിന്റെയും ശേഖരിച്ച വൈദഗ്ധ്യത്തിന്റെയും ഏറ്റവും പുതിയ മഹത്വമായി ഇന്ന് നമ്മുടെ മുന്നിൽ ഈ നിൽക്കുന്നു.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.